മീര ജാസ്മിനും മഞ്ജു വാര്യരും തമ്മിലുള്ള ഈ മത്സരത്തിൽ ആര് ജയിക്കും? കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചെത്തിയ മീര ജാസ്മിൻ തന്റെ പഴയ പ്രതാപകാലം തിരിച്ചുപിടിക്കാനുള്ള ഓട്ടത്തിലാണ്. അതിന്റെ ഭാഗമായി ഈ മത്സരത്തിൽ Manju Warrier ആയിരിക്കുമോ മീര ജാസ്മിൻ ആയിരിക്കുമോ ജയിക്കുന്നത്? അതെന്താ, രണ്ട് സൂപ്പർ താരങ്ങളുടെ സിനിമകൾ ഒരുമിച്ച് വന്നാൽ കേരളക്കരയിൽ അത് വലിയ ആഘോഷം തന്നെയായിരിക്കും. ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് തിയേറ്ററിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് രണ്ട് ലേഡി സൂപ്പർ സ്റ്റാറുകളുടെ ചിത്രങ്ങളാണ്. മഞ്ജു വാര്യരും മീര ജാസ്മിനും തമ്മിലുള്ള ഈ മത്സരത്തിൽ ആര് വിജയിക്കും? സിനിമയ്ക്ക് വേണ്ടിയുള്ള പ്രൊമോഷൻ പരിപാടികളിൽ മുൻപൊന്നുമില്ലാത്ത വിധം സജീവമായി രണ്ട് നടിമാരെയും കാണാം. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് footage. വളരെ കൗതുകമായ ഒരു ജോഡികളെ സംബന്ധിച്ചുള്ള ഒരു footage ത്രില്ലറാണ് ചിത്രം. മഞ്ജു വാര്യർക്ക് പുറമെ ഗായത്രി അശോകും വിശാഖ് നായരുമാണ് ചിത്രത്തിലെ മറ്റ് രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. പതിവ് Manju Warrier ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതൊരു എയ്റ്റീൻ പ്ലസ് സിനിമയാണ് എന്ന പ്രത്യേകതയുണ്ട്. ഒരു അന്വേഷണാത്മക ത്രില്ലർ ചിത്രം ആഗ്രഹിക്കുന്നവരെല്ലാം ഫൂട്ടേജിന് തന്നെയായിരിക്കും പ്രാധാന്യം നൽകുന്നത്. മറുവശത്ത് മീര ജാസ്മിന്റെ സിനിമ പൂർണ്ണമായും ഒരു കോമഡി എന്റർടൈനറാണ്. ആദ്യാവസാനം വരെ സമ്പൂർണ്ണ കോമഡി ചിത്രമായ palum pazhavum കാണുന്നതിന് ഒരു ഏജ് ലിമിറ്റും ഇല്ല. അശ്വിൻ ജോസ് ആണ് ചിത്രത്തിലെ നായകൻ. ഫേസ്ബുക്കിലൂടെ കണ്ടുമുട്ടുന്ന മുപ്പത്തിമൂന്നുകാരിയും ഇരുപത്തിമൂന്നുകാരനും തമ്മിലുള്ള പ്രണയവും വിവാഹവുമൊക്കെയാണ് സിനിമയുടെ കഥാപശ്ചാത്തലം. വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിലൂടെ മീര പഴയ ഫോമിലേക്ക് തിരിച്ചെത്തി എന്നൊക്കെയാണ് ട്രെയിലർ കണ്ട ആരാധകരുടെ കമന്റുകൾ. ടി വി ഷോകൾ, യൂട്യൂബ് അഭിമുഖങ്ങൾ, സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റിലൂടെയുള്ള പ്രൊമോകൾ, അങ്ങനെ എല്ലായിടത്തും മീരയും മഞ്ജുവും തന്നെയാണ്. എങ്ങനെയായാലും രണ്ട് സിനിമകളും പ്രൊമോഷന്റെ കാര്യത്തിലുള്ള ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ തത്തുല്യരായി നിൽക്കുകയാണ്. നാളെ തിയേറ്ററിൽ ജയം ആർക്കൊപ്പമായിരിക്കുമെന്നറിയാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. രണ്ടും രണ്ട് വ്യത്യസ്ത തലത്തിലുള്ള സിനിമകളാണ്. വളരെ സെലക്റ്റീവായി മാത്രം സിനിമകൾ ചെയ്യുന്ന നടിയാണ് മീര ജാസ്മിൻ. ഒരു സമയം ഒരു സിനിമ എന്ന രീതിയിലാണ് മീര ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. തിരിച്ചുവരവിൽ മീരയുടെ മാറ്റം ആരാധകർ അംഗീകരിച്ചു വരുന്നതേയുള്ളൂ. അതിന് നല്ലൊരു ബ്രേക്ക് നൽകാൻ palum pazhavum എന്ന ചിത്രത്തിന് സാധിക്കുമെന്നാണ് കരുതുന്നത്. എന്നാൽ Manju Warrier തമിഴ്, മലയാളം സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്ന കാലമാണ് ഇത്. ഒരേ സമയം ഒന്നിലധികം സിനിമകൾ, എല്ലാ ഭാഷയിലും സജീവം, സാമൂഹ്യ കാര്യങ്ങളിലും ഇടപെടുന്നു. വിജയ് സേതുപതിക്കൊപ്പമുള്ള വിടുതലൈ പാർട്ട് ടൂവും രജനീകാന്തിനൊപ്പമുള്ള വേട്ടയനുമാണ് മഞ്ജുവിന്റെ അടുത്ത റിലീസിംഗ് ചിത്രങ്ങൾ.